നിരപരാധികളായ ആയിരങ്ങളുടെ ചോര വീണിട്ടും മതിയാകാത്ത റാഫ നഗരത്തെ കണ്ണുവെച്ചിരിക്കുന്ന ഇസ്രായേലിനോട് ലോകം ഉച്ചത്തിൽ പറയുകയാണ് കൊല്ലരുതേ എന്ന്. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഇസ്രായേൽ ടാങ്കറുകളും മിസൈലുകളും പലസ്തീൻ മണ്ണിൽ ചോര പടർത്തിക്കൊണ്ടേയിരിക്കുന്നു. മാസങ്ങളേറെയായി ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ റാഫ നഗരത്തെയും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം കൈകാര്യം ചെയ്തത് തെറ്റാണെന്നും ഹമാസുമായി 6 മുതൽ 8 ആഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടു. യൂണിവിഷനുമായുള്ള അഭിമുഖത്തിലാണ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ എതിരാളിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന്റെ സൂചന നൽകിയത്. ഒരു അമേരിക്കക്കാരൻ ഉൾപ്പെടെ ഇസ്രായേലി പ്രതിരോധ സേന 7 സഹായ പ്രവർത്തകരെ കൊലപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കയെ യുദ്ധത്തോടുള്ള തങ്ങളുടെ സമീപനം മാറ്റാൻ പ്രേരിപ്പിക്കുന്നതെന്നും അദ്ദേഹം ചെയ്യുന്നത് ഒരു തെറ്റാണെന്ന് ഞാൻ കരുതുന്നുവെന്നും ബൈഡൻ നെതന്യാഹുവിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ സമീപനത്തോട് യോജിക്കുന്നില്ല. വേൾഡ് സെൻട്രൽ കിച്ചണിൽ നിന്നുള്ള സഹായ തൊഴിലാളികളെ കൊലപ്പെടുത്തിയ ഡ്രോൺ ആക്രമണത്തെ പ്രസിഡന്റ് പ്രത്യേകം ഉദ്ധരിച്ചു. അതിനെ അതിക്രമം എന്ന് വിളിക്കുകയും അവരുടെ വാഹനങ്ങൾ ഭീഷണി ഉയർത്തുന്നില്ലെന്നും പറഞ്ഞു. അടുത്ത 6-8 ആഴ്ചത്തേക്ക് രാജ്യത്തേക്ക് പോകുന്ന എല്ലാ ഭക്ഷണത്തിനും മരുന്നിനും മൊത്തം പ്രവേശനം അനുവദിക്കുക എന്നും ബൈഡൻ ആവശ്യപ്പെട്ടു. സൗദികൾ മുതൽ ജോർദാൻകാർ, ഈജിപ്തുകാർ വരെ എല്ലാവരുമായും ഞാൻ സംസാരിച്ചു. ആളുകളുടെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും ഭക്ഷണ ആവശ്യങ്ങൾക്കും നൽകാതിരിക്കാൻ ഒരു ഒഴിവ് കഴിവും ഇല്ലെന്നും ഞാൻ കരുതുന്നു. അത് ഇപ്പോൾ ചെയ്യണമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ഇസ്രായേലിൽ സഹായ വിതരണം വർദ്ധിപ്പിക്കുകയും സിവിലിയൻ അപകടങ്ങൾ കുറയ്ക്കുകയും ചെയ്യണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾ നല്ല പുരോഗതി കാണുന്നുണ്ട്, പക്ഷെ ഇനിയും ചെയ്യാനുണ്ടെന്നും വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എതിർപ്പുകൾക്കിടയിലും ഗാസയിലെ റാഫ നഗരം ആക്രമിക്കാൻ ഗൂഢപദ്ധതി തയ്യാറാക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേനയെ റാഫയിൽ ആക്രമണം നടത്താൻ നിർബന്ധിക്കുകയാണ് നെതന്യാഹു. ഗാസയിലെ റാഫ നഗരം ആക്രമിക്കാൻ ഇസ്രായേൽ ആക്രമണ പദ്ധതിക്ക് അംഗീകാരം നൽകിയെന്ന് നേരത്തെ നെതന്യാഹു വെളിപ്പെടുത്തിയിരുന്നു. ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് സഖ്യകക്ഷികൾ പോലും ആവശ്യപ്പെട്ടെങ്കിലും ഇത് ചെവികൊള്ളാൻ നെതന്യാഹു തയ്യാറായില്ല. റാഫയിലെ ആക്രമണത്തിൽ നിന്നും പിന്തിരിയണമെന്ന് അമേരിക്കയും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ റാഫയിലെ ഹമാസ് സേനയുടെ അവശിഷ്ടങ്ങൾ ഇല്ലാതാക്കാതെ ഇസ്രായേൽ തേടുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനാവില്ലെന്നാണ് നെതന്യാഹു പറയുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ട 15 ലക്ഷത്തോളം പലസ്തീനികൾ കഴിയുന്ന പ്രദേശമാണ് റാഫ. ഇവിടെ കരയാക്രമണം നടത്തുമെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. റാഫയിൽ ആക്രമണം നടത്താൻ തീയതി കുറിച്ചുവെച്ചതായും നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു. റാഫയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രായേലിന്റെ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. റാഫയിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ചും ഐക്യരാഷ്ട്ര സംഘടനയും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.